ആ ആ ഗാഗരീരി സാസനീനി പാപ്പ രീരി സാസനീനി പാപ്പ ഗാഗ സാസനീനി സനി പനി സനി പനി പകരേ. ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി. ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി. പടയണിയും തേൻ പഴമകളും പഴമുതിരും പൊൻപാർവണവും മധുമയലഹരിയിൽ അടിമുടി ഉലയുകയായി. പ്രകൃതി തൊഴുതുണരും ഇവിടെ ഒരുമയുടെ രാഗഭാവലയനം ലയനം ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി. പടയണിയും തേൻ പഴമകളും പഴമുതിരും പൊൻപാർവണവും മധുമയലഹരിയിൽ അടിമുടി ഉലയുകയായി. പ്രകൃതി തൊഴുതുണരും ഇവിടെ ഒരുമയുടെ രാഗഭാവലയനം ലയനം ഉത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി. നാദങ്ങൾ മനം നിറഞ്ഞു, താളങ്ങൾ ചിലമ്പണിഞ്ഞു. നാദങ്ങൾ മനം നിറഞ്ഞു, താളങ്ങൾ ചിലമ്പണിഞ്ഞു. പുതുപുലരി പ്രണവ പദമോതി നവരജനി കമലദളമാടി അമരകലയിൽ അമൃതമൊഴിയിൽ ആത്മരാഗമധുരം മധുരം മുത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി. പടയണിയും തേൻപഴമകളും പഴമുതിരും പൊൻപാർവണവും മധുമയലഹരിയിൽ അടിമുടി ഉലയുകയായി. പ്രകൃതി തൊഴുതുണരും ഇവിടെ ഒരുമയുടെ രാഗഭാവലയനം ലയനം മുത്രാടപ്പൂവിളിയിൽ കേരളമുണരുകയായി, പൂത്തിറയാടും ഗ്രാമവസന്തം തിരുമുടി അണിയുകയായി. ആ.